2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ CPIM ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിച്ചിരുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. 26ഉം 27ഉം സീറ്റുകളാണ് ഒറ്റയ്ക്ക് CPIM അവിടെ പൊരുതി നേടിയിരുന്നത്. ആ സ്ഥലത്താണ് കഴിഞ്ഞ തവണ ഒരു സീറ്റ് പോലും ലഭിക്കാത്ത ഒരവസ്ഥയായത്. എന്നാൽ അതിശക്തമായ സമാനതകളില്ലാത്ത പോരാട്ടത്തിലൂടെ തിരിച്ചു പിടിക്കാനാണ് CPIM നിർദ്ദേശം. എല്ലാ രീതിയിലും കിരാത ഭരണം നടത്തി വലിയ രീതിയിലുള്ള മനുഷ്യ ധ്വംസനം നടത്തുന്ന കിരാത ഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും ഇത് എന്ന് മുഹമ്മദ് സലീം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. CPIM സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ് അവിടെ. വീണ്ടും ഒരു രക്തതാരകം പോലെ ഉദിച്ചുയർന്നു കഴിഞ്ഞിരിക്കുന്നു CPIM. ശക്തമായ ഒരു ചതുഷ്കോണ മത്സരമായിരിക്കും ഇത്തവണ ബംഗാളിൽ നടക്കുക എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഒരു വശത്ത് മമതയുടെ കിരാത ഭരണവും മറുവശത്ത് അതിനെതിരെ ശക്തമായി ആഞ്ഞടിക്കുന്ന CPIM അതുപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള BJPയും കോൺഗ്രസും എല്ലാം നേർക്കുനേർ മത്സരിക്കുന്ന അപൂർവ സംസ്ഥാനങ്ങളിലൊന്നാണ് പശ്ചിമ ബംഗാൾ. അതായത് 42 ലോക്സഭാ സീറ്റുകളിലും ചതുഷ്കോണ മത്സരത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളും മുന്നിൽ കാണുകയാണ്. ഇതിൽ തൃണമൂലിന് 10-15ഓളം സീറ്റുകളിൽ അവിടെ വലിയ രീതിയിലുള്ള നഷ്ടം ഉണ്ടാകും എന്ന് തന്നെ അവരുടെ പാർട്ടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് മത്സരരംഗത്ത് പോലും കാഴ്ചവെക്കാൻ കഴിയുന്ന പ്രകടനം ഭരിക്കുന്ന മുന്നണിയായ, അതായത് ഭരിക്കുന്ന പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന് നടത്താൻ കഴിയില്ല എന്ന് വ്യക്തമാകുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് അവരുടെ വോട്ട് കൺസോൾട്ടേഷൻ. അതായത് ഇടതുപക്ഷത്തിൻ്റെ അത്ര വോട്ട് ഷെയർ ഇല്ലെങ്കിലും അവർ എന്തുകൊണ്ട് സീറ്റുകളായി അത് കൺവേർട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അവർ ചില മേഖലയിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതായത് മാൽഡ മേഖല, മാൽഡ ജില്ലയിലുള്ള മാൽഡ ഉത്തറിലും മാൽഡ ദക്ഷിണിലും അവർക്ക് വലിയ സ്വാധീനമുണ്ട്. അതുപോലെയാണ് ബഹ്റാംപൂറിൽ അധിർ രഞ്ജൻ ചൗധരിയാണ് ബഹ്റാംപൂറിൽ കഴിഞ്ഞ തവണയും ജയിച്ചത്. അദ്ദേഹം 1999 മുതൽ തുടർച്ചയായി 5 തവണ ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ് ബഹ്റാംപൂർ. അങ്ങനെ നിരവധിയായ സ്ഥലങ്ങളിൽ കൊച്ചു കൊച്ചു മേഖലകളിൽ കോൺഗ്രസിന് ആധിപത്യമുണ്ട്. എന്നാൽ സർവസന്നാഹത്തോടുകൂടി ബംഗാളിലെ എല്ലാ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തുകയും ശക്തമായ അടിമുടി മാറ്റങ്ങളോട് കൂടിയുള്ള പ്രകടനം നടത്താനാണ് തൃണമൂൽ കോൺഗ്രസിനെതിരെയും BJPക്കെതിരെയും CPIM ശ്രമിക്കുന്നത്. BJP ആകട്ടെ കഴിഞ്ഞ തവണ തൃണമൂൽ ഗുണ്ടായിസത്തിനെതിരെയായിരുന്നു പൊരുതി 18ഓളം ലോക്സഭാ സീറ്റുകൾ നേടിയെടുത്തത്.
എന്നാൽ ഇക്കുറി പല രീതിയിലുള്ള കൊഴിഞ്ഞുപോക്കും BJPയിൽ നിന്നും കൃത്യമായി ഉണ്ട്. തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടിമുടി കൊഴിഞ്ഞുപോക്കാണ് ഇപ്പോൾ നടക്കുന്നത്. മഹുവ മൊയ്ത്രയെ സംരക്ഷിക്കാത്ത മമതാ ബാനർജി ഒരിക്കലും സ്ത്രീകൾക്ക് വലിയ രീതിയിലുള്ള പ്ലാറ്റ്ഫോം തൃണമൂൽ കോൺഗ്രസിൽ കൊടുക്കുന്നില്ല എന്നുള്ള പൊതുധാരണ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയുടെ ലോക്സഭാ അധ്യക്ഷനായ സൗഗത റോയ് ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനം പോലും എടുത്തിട്ടില്ല. എല്ലാം അഭിജിത് ബാനർജിയാണ് എടുക്കുന്നത്. അഭിജിത് ബാനർജി ആകട്ടെ ഒരു പൊട്ടനെ പോലെ രാഷ്ട്രീയത്തിനകത്ത് ഒരു ശിശുവാണ് എന്ന് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത്. ശക്തമായ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്കാണ് ഇടതുപക്ഷം അങ്ങോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.